ലേബർ ചാർജ് പുറത്ത് നമ്മൾ എന്തായാലും ഇത് കൊണ്ടുപോയി മാറ്റി കഴിഞ്ഞാൽ ഒരു ഷോറൂമിലാണെങ്കിൽ ഒരു 200 റുപ്പീസ് അവർ തീർച്ചയായിട്ടും ലേബർ ചാർജ് മേടിക്കും. പറയാം, ഒന്ന് ഫ്രെയിമുള്ള വൈപ്പർ ബ്ലേഡുകളുണ്ട്, മറ്റൊന്ന് ഫ്രെയിം ലെസ് ആയിട്ടുള്ള വൈപ്പർ ബ്ലേഡ് ഉണ്ട്. പുതിയ ബ്ലേഡ്, ഇത് പഴയ ബ്ലേഡ്. ഇനി നമുക്ക് വൈപ്പർ ബ്ലേഡ് ഒന്ന് മാറ്റി നോക്കാം. തിരിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ലോക്കുള്ളത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മളൊരു വാഹനം മേടിച്ചുപയോഗിക്കുന്ന സമയത്ത് വണ്ടി ഓടിക്കുക എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ടും ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ വാഹനത്തിൽ നമുക്ക് സ്വയമായിട്ട് വാഹനത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ, ഉദാഹരണം പറയാം, നമ്മളുടെ വാഹനത്തിൻ്റെ വൈപ്പർ ബ്ലേഡുകൾക്ക് കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് മറ്റൊരാളുടെ സഹായം കൂടാതെ ഇത് റീപ്ലേസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതെങ്ങനെ റീപ്ലേസ് ചെയ്യാമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും അതിനെക്കുറിച്ച് ഒരു ധാരണ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ നമുക്കതുപോലെ നമ്മളുടെ വാഹനത്തിൻ്റെ സൈഡ് മിററുകൾ സ്വന്തമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിന് എഞ്ചിൻ ഓയിൽ, ഗിയർ ഓയിലൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുകയും ആവശ്യാനുസരണം ടോപ്പപ്പ് ചെയ്യാനായിട്ട് കഴിയും. എഞ്ചിൻ ഓയിലിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇങ്ങനെ വാഹനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യങ്ങളും കൂടെ നമ്മളൊരു വണ്ടി ഓടിക്കുന്നതിനോടൊപ്പം വാഹനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മളുടെ വാഹനത്തിൽ പ്രധാനമായിട്ടും നമ്മളുടെ വണ്ടിയുടെ വൈപ്പർ ബ്ലേഡുകൾക്ക് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മറ്റൊരാളുടെ സഹായം കൂടാതെ എങ്ങനെ വൈപ്പർ ബ്ലേഡ് സ്വയമായിട്ട് മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. നമ്മുടെ വാഹനത്തിൽ ഇത്തരത്തിൽ സ്വന്തമായിട്ട് നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ സ്വന്തമായിട്ടാണ് വണ്ടിയുടെ വൈപ്പർ ബ്ലേഡ് മാറ്റുന്നതെങ്കിൽ നമുക്ക് ലേബർ ചാർജ് ഒഴിവായി കിട്ടും. ലേബർ ചാർജ് പുറത്ത് നമ്മൾ എന്തായാലും ഇത് കൊണ്ടുപോയി മാറ്റി കഴിഞ്ഞാൽ ഒരു ഷോറൂമിലാണെങ്കിൽ ഒരു 200 റുപ്പീസ് അവർ തീർച്ചയായിട്ടും ലേബർ ചാർജ് മേടിക്കും. അത് നമുക്ക് ഒഴിവായി കിട്ടും. ഒപ്പം തന്നെ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ടും വൈപ്പർ ബ്ലേഡുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, ഫ്രെയിമുള്ള വൈപ്പർ ബ്ലേഡുകളുണ്ട്. മറ്റൊന്ന് ഫ്രെയിം ലെസ് ആയിട്ടുള്ള വൈപ്പർ ബ്ലേഡ് ഉണ്ട്. ഫ്രെയിമുള്ള വൈപ്പർ ബ്ലേഡ് സാധാരണ നമ്മുടെ വാഹനത്തിൽ ഒട്ടുമിക്ക വാഹനങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് ഫ്രെയിമുള്ള വൈപ്പർ ബ്ലേഡ്. ഫ്രെയിം ലെസ് എന്ന് പറയുന്നത് ഇത് ഗ്ലാസ് ഏരിയയിലേക്ക് ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കും, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഫ്രെയിം ലെസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വില കൂടുതലാണ്, ഫ്രെയിം ഉള്ളതിന് വില കുറവാണ്. എന്നാൽ ഇത് രണ്ടിൻ്റെ യൂസ് വരുന്നത് പരമാവധി ഒരു 6 മാസം 7 മാസം അല്ലെങ്കിൽ ഒരു 1 ഇയർ വരെയാണ് ഒരെണ്ണം നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യൂസ് വരുന്നത്. എന്തായാലും നമ്മളൊരു കൊല്ലത്തിനോട് അടുത്ത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത മഴ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മളിത് റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യം വരും. അപ്പോൾ അത്യാവശ്യം നല്ല കമ്പനിയുടെ മേടിക്കുക. നിങ്ങൾക്ക് ഫ്രെയിം വേണോ ഫ്രെയിംലെസ് മേടിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഐഡിയ ആണ്. അപ്പോൾ അതിൽ രണ്ടിൻ്റെ ഒരു യൂസ് വരുന്നത് പരമാവധി ഒരു 1 ഇയർ വരെയുള്ള യൂസേ വരുന്നുള്ളൂ. ഇപ്പം ഞാൻ മേടിച്ചേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബോഷ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വൈപ്പർ ബ്ലേഡാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കി സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത്തരത്തിലൊരു വൈപ്പർ ബ്ലേഡ് മേടിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വണ്ടിയിൽ വൈപ്പർ ബ്ലേഡിൻ്റെ നീളം നിങ്ങൾ മനസ്സിലാക്കണം. എപ്പോഴും നമ്മുടെ വണ്ടിയിൽ ഡ്രൈവിംഗ് സീറ്റിനോട് ചേർന്ന് വരുന്ന വൈപ്പർ ബ്ലേഡിൻ്റെ നീളം എപ്പോഴും കൂടുതലായിരിക്കും. ഇപ്പം എൻ്റെ ആൾട്ടോ 800 ആൾട്ടോ 800-ൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 20 ഇഞ്ചാണ് ഇതിൻ്റെ വൈപ്പർ ബ്ലേഡിൻ്റെ നീളം വരും. 20 21 വരുന്നുണ്ട്. ഇതിപ്പോൾ 20 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ കോ ഡ്രൈവർ സീറ്റിനോട് ചേർന്ന് വരുന്ന ഈ ഏരിയയിലുള്ള വൈപ്പർ ബ്ലേഡിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 12 ഇഞ്ചാണ്. അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളൊരു വൈപ്പർ ബ്ലേഡ് മേടിക്കാനായിട്ട്. ഇനി ഇതെങ്ങനെ റീപ്ലേസ് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ ഫ്രെയിം ഉള്ള ബ്ലേഡ് നമ്മൾ ജസ്റ്റ് ഇത് ഇത്തരത്തിൽ ഇങ്ങനെ തിരിക്കുന്നു. അതായത് ഇപ്പം ഈ ബ്ലേഡ് ആണെങ്കിൽ ഇതും ഇത്തരത്തിൽ നമ്മൾ തിരിക്കുന്നു. തിരിച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്കിത് ഇവിടെയായിട്ടൊരു ലോക്കുണ്ട്. ഇതുണ്ട് ഈ ലോക്കിൽ നമ്മൾ ഞെക്കി പിടിച്ചുകൊണ്ട് ഈ ബ്ലേഡിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് നേരെ താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ലോക്ക് ഞെക്കി കുറച്ച് താഴോട്ട് താഴ്ത്തിയാണ് വെച്ചേക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് ഊരി കിട്ടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഊരിയെടുക്കാനായിട്ട് കഴിയും. ദേ ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, ഇതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. അതായത് നമുക്ക് പുതിയ ബ്ലേഡ് വരുന്ന സമയത്ത് ദേ ഇതുപോലെ ഇതിനകം ഇങ്ങനെ നിൽക്കും. ഈ രീതിയിൽ തന്നെ നമുക്ക് ഇതേ ഈ ഒരു ബ്ലേഡും നമുക്ക് ഇത്തരത്തിൽ ഊരിയെടുക്കാം. ഇതിപ്പം ശകലം കട്ടിയുണ്ട്, ഞാൻ ഇച്ചിരി ഊരിയാണ് വെച്ചേക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ തിരിക്കുന്നു, ഈ ഒരു ഭാഗത്ത് ഒരു ലോക്കുണ്ട് ഇതേ. എന്നിട്ട് നമ്മൾ ഇതേ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കുക, താഴോട്ട് വലിക്കുക. കണ്ടോ, ഈ സംഭവം നമുക്ക് വളരെ സിമ്പിളായിട്ട് നിസ്സാരമായിട്ട് നമുക്ക് ഇതേ ഊരിയെടുക്കാനായിട്ട് കഴിയും. ഇത് പുതിയ ബ്ലേഡ്, ഇത് പഴയ ബ്ലേഡ്. ഇനി നമുക്ക് വൈപ്പർ ബ്ലേഡ് ഒന്ന് മാറ്റി നോക്കാം. ഈ വൈപ്പർ ബ്ലേഡ് മാറ്റുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത് എടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിക്കുന്ന സമയത്ത് ഈ വൈപ്പർ ബ്ലേഡിൻ്റെ ഈ ഒരു ഏരിയയിൽ കുറച്ച് വലിയൊരു ഹോള് കാണും. നിങ്ങൾ നോക്കിയാൽ വലിയൊരു ഹോള്. ഈ ഹോളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വൈപ്പർ ബ്ലേഡ് ഇടുന്ന ഈ ഒരു ഏരിയ ഇതേ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വിടുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഇത് ജസ്റ്റ് നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് തിരിക്കുക. തിരിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ലോക്കുള്ളത്. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, ഇത് നേരെ മുകളിലേക്ക് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ടക്കെന്നൊരു സൗണ്ട് കേൾക്കും. ദേ കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ വൈപ്പർ ബ്ലേഡ് ഇവിടെ കയറിയിട്ടുണ്ട്. ഇതേ നോക്കുക, വൈപ്പർ ബ്ലേഡ് പ്രോപ്പറായിട്ട് കയറിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ വലിയ വൈപ്പർ ബ്ലേഡും കൂടി ഒന്ന് മാറ്റാം. ഇനി നമുക്ക് നീളം കൂടിയ ഈ ഒരു വൈപ്പർ ബ്ലേഡ് മാറ്റാം. ഇതിനും നിങ്ങളിതുപോലെ തന്നെ ഇത് നേരെ തിരിച്ചു പിടിക്കുക. ഇതിൽ വലിയൊരു ഹോള് നിങ്ങൾ നോക്കി, ഈ ഒരു ഭാഗത്തുള്ള ഹോള് അങ്ങോട്ട് ജസ്റ്റ് ഇതിങ്ങോട്ടൊന്ന് കയറ്റിയിടുന്നു. അതിനുശേഷം ഇതിവിടെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒന്ന് തിരിക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ലോക്കിലേക്ക് നമ്മൾ ഇതിങ്ങനെ ചേർത്ത് വെക്കുന്നു. ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് മേളിലേക്ക് അങ്ങ് വലിക്കുമ്പോൾ ലോക്കാവും. ഓക്കെ, അത്രയേ ഉള്ളൂ. ദേ ലോക്കായി. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നമ്മുടെ വാഹനത്തിൽ നമുക്ക് വൈപ്പർ ബ്ലേഡ് റീപ്ലേസ് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 200 രൂപ നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് വൈപ്പർ ബ്ലേഡ് മാറ്റാനും പഠിക്കാം. നമുക്ക് വൈപ്പർ ബ്ലേഡിനെ കുറിച്ചൊരു ചെറിയൊരു അറിവും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നതാണ്.